ദക്ഷിണേന്ത്യയിലെ മനോഹരമായ ഒരു സംസ്ഥാനമാണ് കേരളം. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങളും ശാന്തമായ കായലുകൾ, സമ്പന്നമായ സംസ്കാരം എന്നിവ ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നു. സാധാരണയായി സൗമ്യമായ കാലാവസ്ഥയാണ് സംസ്ഥാനം ആസ്വദിക്കുന്നത്. എന്നാൽ പ്രകൃതിക്ക് പെട്ടെന്നുള്ളതും ശക്തവുമായ കൊടുങ്കാറ്റുകൾ കൊണ്ടുവരാൻ കഴിയും. കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് ഏറ്റവും ശക്തമായ പ്രകൃതി പ്രതിഭാസങ്ങളിൽ ഒന്നാണ്. അതിൻ്റെ കാറ്റ് വളരെ ശക്തമാണ്. കനത്ത മഴയും വേലിയേറ്റവും അതിനൊപ്പം വരുന്നു. അത്തരമൊരു കൊടുങ്കാറ്റിന് നിമിഷങ്ങൾക്കുള്ളിൽ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് കേരളത്തിൽ ആഞ്ഞടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഈ വീഡിയോ വിശദീകരിക്കുന്നു. കേരളത്തിന് ദീർഘവും ഊർജ്ജസ്വലവുമായ ഒരു തീരപ്രദേശമുണ്ട്. കടലിനോട് ചേർന്നുള്ള പട്ടണങ്ങളിൽ പലരും താമസിക്കുന്നു. കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് വളരെ ഉയർന്ന കൊടുങ്കാറ്റ് തിരമാല കൊണ്ടുവരും. ഉൾനാടുകളിലേക്ക് തള്ളിവിടുന്ന ഒരു വലിയ ജലഭിത്തിയാണ് തിരമാല. താഴ്ന്ന പ്രദേശങ്ങളിലെ തീരദേശ പട്ടണങ്ങൾ ഈ തിരമാലയാൽ വെള്ളത്തിനടിയിലാകും. വെള്ളത്തിന്റെ ശക്തി തെരുവുകളും വീടുകളും ഒലിച്ചുപോകും. ചെറിയ മത്സ്യബന്ധന ഗ്രാമങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടും. ബോട്ടുകൾ, മത്സ്യബന്ധന വലകൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവ നശിപ്പിക്കപ്പെടും. കടലിനെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗം നഷ്ടപ്പെടും. കൊടുങ്കാറ്റിൽ കടൽ ശാന്തമായിരിക്കില്ല. ശക്തമായ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞടിക്കും. തിരമാലകളുടെ ശക്തി മണൽ നിറഞ്ഞ ബീച്ചുകളെ നശിപ്പിക്കും. മണൽ കൂനകൾ, കണ്ടൽക്കാടുകൾ തുടങ്ങിയ പ്രകൃതിദത്ത തടസ്സങ്ങൾ നശിപ്പിക്കപ്പെടും. ശക്തമായ തിരമാലകളിൽ നിന്ന് കരയെ സംരക്ഷിക്കാൻ കണ്ടൽക്കാടുകൾ സഹായിക്കുന്നു. അവയില്ലെങ്കിൽ നാശനഷ്ടങ്ങൾ ഇതിലും വലുതായിരിക്കും. ശക്തമായ കാറ്റിൽ തീരപ്രദേശങ്ങളിലെ മരങ്ങൾ പിഴുതെറിയപ്പെടും. നിരവധി തെങ്ങുകൾ കടപുഴകി വീഴാം. ഈ മരങ്ങളുടെ നഷ്ടം തദ്ദേശവാസികളുടെ ഒരു പ്രധാന അഭയകേന്ദ്രത്തെയും വരുമാന സ്രോതസ്സിനെയും ഇല്ലാതാക്കും. തുറമുഖങ്ങൾക്കും കനത്ത നഷ്ടം സംഭവിക്കും. വലിയ കപ്പലുകൾ കരയിലേക്ക് തള്ളിയിടപ്പെടുകയോ തുറമുഖങ്ങളിൽ ഇടിച്ചു വീഴുകയോ ചെയ്യാം. ഈ തുറമുഖങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകരും. തീരദേശ പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ വെള്ളത്തിൽ ഒലിച്ചു പോകും. കരയിൽ വെള്ളം കയറുന്ന ഉപ്പുവെള്ളം മണ്ണുമായി കലരും. ഈ ഉപ്പ് കടന്നുകയറ്റം മണ്ണിനെ കൃഷിക്ക് അനുയോജ്യമല്ലാതാക്കുന്നു. തീരദേശ ആവാസ വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന നാശം ഗുരുതരവും ദീർഘകാലം നിലനിൽക്കുന്നതുമായിരിക്കും. കിണറുകളും ജലസംഭരണികളും മലിനമാക്കുന്നതിലൂടെ കടൽ വെള്ളത്തിന് ശുദ്ധജല വിതരണവും നശിപ്പിക്കാൻ കഴിയും. മൊത്തത്തിൽ തീരദേശ പ്രദേശങ്ങൾ വ്യാപകമായ നാശത്തെ നേരിടും. വീടുകൾ, ബിസിനസ്സുകൾ, പ്രകൃതി വിഭവങ്ങൾ എന്നിവ നഷ്ടപ്പെടും. ഈ പ്രദേശങ്ങളിലെ സമൂഹങ്ങൾ ആദ്യം മുതൽ തന്നെ പുനർനിർമ്മാണം നടത്താൻ നിർബന്ധിതരാകും. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളിലേക്ക് എത്തിച്ചേരാൻ അടിയന്തര സേവനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കേരളത്തിലെ നഗരങ്ങൾ ജനവാസമുള്ളതും തിരക്കേറിയ തെരുവുകളും നിറഞ്ഞതാണ്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, കൊല്ലം തുടങ്ങിയ പ്രധാന നഗരങ്ങൾ വാണിജ്യത്തിന്റെയും സാംസ്കാരികത്തിന്റെയും കേന്ദ്രങ്ങളാണ്. ഈ നഗരപ്രദേശങ്ങളിൽ കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് വിനാശകരമായിരിക്കും. ശക്തമായ കാറ്റ് കെട്ടിടങ്ങളിൽ ആഞ്ഞടിക്കും. മേൽക്കൂരകൾ പറന്നുപോകും, ജനാലകൾ തകരും. ശക്തമായി തോന്നുന്ന ബഹുനില കെട്ടിടങ്ങൾക്ക് വിള്ളലുകൾ വീഴുകയോ പൂർണ്ണമായും തകരുകയോ ചെയ്യാം. തകർന്ന കെട്ടിട ഭാഗങ്ങളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ വായുവിലേക്ക് പറന്നുപോകും. ഈ പറക്കുന്ന അവശിഷ്ടങ്ങൾ ജീവനും സ്വത്തിനും ഗുരുതരമായ അപകടമാണ് സൃഷ്ടിക്കുന്നത്. കനത്ത മഴ നഗരങ്ങളിലും പതിക്കും. തെരുവുകൾ പെട്ടെന്ന് നദികളായി മാറും. നഗരത്തിലെ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഇത്രയും വലിയ അളവിൽ വെള്ളത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടില്ല.
വെള്ളപ്പൊക്കം ഭൂഗർഭപാതകളും സബ്വേകളും നിറയ്ക്കും. വീടുകൾ, ഓഫീസുകൾ, കടകൾ എന്നിവ വെള്ളത്തിനടിയിലായേക്കാം. ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങിയ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ ഉപയോഗശൂന്യമാവുകയോ ചെയ്യാം. കാറ്റിൽ വൈദ്യുതി ലൈനുകൾ പൊട്ടിവീഴും. വൈദ്യുതി ബന്ധം നഷ്ടപ്പെടുന്നതിനാൽ ആശയവിനിമയ സംവിധാനങ്ങളും അടിയന്തര സംവിധാനങ്ങളും നിലയ്ക്കും. ബസ്സുകളും ട്രെയിനുകളും ഉൾപ്പെടെയുള്ള പൊതുഗതാഗതം നിലയ്ക്കും. നഗരത്തിലെ റോഡുകൾ ഉടൻ തന്നെ കടപുഴകി വീഴുന്ന മരങ്ങളും ചിതറിക്കിടക്കുന്ന അവശിഷ്ടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കും. നഗരത്തിന്റെ ചില ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ കനത്ത വെള്ളത്തിന്റെയും അവശിഷ്ടങ്ങളുടെയും സമ്മർദ്ദത്തിൽ തകരാൻ സാധ്യതയുണ്ട്. ഈ റോഡുകളുടെയും പാലങ്ങളുടെയും കേടുപാടുകൾ നഗരത്തെ സ്തംഭിപ്പിക്കും. ഈ കുഴപ്പത്തിൽ പലരും കുടുങ്ങിപ്പോയേക്കാം. അവശ്യ സേവനങ്ങൾ പെട്ടെന്ന് അടച്ചിടുന്നത് ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കും. ഓഫീസുകളും കടകളും അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകുന്നതിനാൽ ബിസിനസ് കേന്ദ്രങ്ങൾക്ക് വലിയ നഷ്ടം സംഭവിക്കും. പല താമസക്കാർക്കും അവരുടെ സ്വത്തുക്കൾ മാത്രമല്ല അവരുടെ സുരക്ഷിതത്വ ബോധവും നഷ്ടപ്പെടും. പഴയ സ്മാരകങ്ങളും ചരിത്ര സ്ഥലങ്ങളും ഉൾപ്പെടെയുള്ള നഗരത്തിന്റെ സാംസ്കാരിക പൈതൃകവും അപകടത്തിലാണ്. അനന്തരഫലമായി നഗരഭൂപ്രകൃതി തിരിച്ചറിയാൻ കഴിയാത്തതായി മാറും. ഈ നഗരങ്ങൾ പുനർനിർമ്മിക്കാൻ അത്യാവശ്യമായ ചെലവും പരിശ്രമവും വളരെ വലുതായിരിക്കും. അവിടെ താമസിക്കുന്ന എല്ലാവർക്കും മാനുഷികവും സാമ്പത്തികവുമായ നഷ്ടങ്ങൾ ആഴത്തിൽ അനുഭവപ്പെടും. കേരളത്തിന്റെ ഭൂരിഭാഗവും ഗ്രാമപ്രദേശമാണ്. പച്ചപ്പിനും കൃഷിയിടങ്ങൾക്കും പേരുകേട്ടതാണ്. ഗ്രാമപ്രദേശങ്ങൾ നെൽവയലുകൾ, സുഗന്ധവ്യഞ്ജനത്തോട്ടങ്ങൾ, തെങ്ങുകൾ, റബ്ബർ എസ്റ്റേറ്റുകൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് ഈ ഗ്രാമപ്രദേശങ്ങളിൽ നാശം വിതയ്ക്കും. വയലുകളും തോട്ടങ്ങളും തകർക്കും. കനത്ത മഴയിൽ നെൽപ്പാടങ്ങൾ വെള്ളത്തിനടിയിലാകും. സുഗന്ധവ്യഞ്ജനങ്ങളും പച്ചക്കറികളും പൂർണ്ണമായും ഒലിച്ചു പോയേക്കാം. തെങ്ങുകൾ കാറ്റിൽ പറന്നു പോകും. പഴങ്ങൾ നഷ്ടപ്പെടും. റബ്ബർ മരങ്ങൾ അവയുടെ ശാഖകളിൽ പലതും നഷ്ടപ്പെടുകയോ പൂർണ്ണമായും വീഴുകയോ ചെയ്യാം. അത്തരം നാശം കർഷകർക്ക് വിളവെടുക്കാൻ ഒന്നുമില്ലാതെയാക്കും. ചുഴലിക്കാറ്റ് ജലസേചന സംവിധാനങ്ങളെ നശിപ്പിക്കും. വയലുകളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന കനാലുകൾ, കുളങ്ങൾ, ജലസംഭരണികൾ എന്നിവ പൊട്ടുകയോ കവിഞ്ഞൊഴുകുകയോ ചെയ്യാം. ഈ സംവിധാനങ്ങളില്ലെങ്കിൽ കൊടുങ്കാറ്റിനു ശേഷവും വിളകൾ നശിക്കും. കനത്ത മഴ ഫലഭൂയിഷ്ഠമായ മേൽമണ്ണിനെ ഒലിച്ചു കളയുന്നതിനാൽ മണ്ണൊലിപ്പ് സംഭവിക്കും. ഒരിക്കൽ ഫലഭൂയിഷ്ഠമായ ഭൂമി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തരിശായി മാറിയേക്കാം. പലപ്പോഴും ഭാരം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഗ്രാമീണ വീടുകൾക്ക് കൊടുങ്കാറ്റിനെ ചെറുക്കാൻ കഴിഞ്ഞേക്കില്ല. പല ചെറിയ വീടുകളും തകർന്നേക്കാം. ഗ്രാമങ്ങൾ തകരും. വർഷങ്ങളായി അവർ നിർമ്മിച്ച വീടുകൾ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെടും. ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ സാരമായി തകരാറിലാകും. ഇടുങ്ങിയ പല ഗ്രാമീണ റോഡുകളും കടന്നു പോകാൻ കഴിയാത്തതായി മാറിയേക്കാം. ഈ ഒറ്റപ്പെടൽ അടിയന്തര സംഘങ്ങൾക്ക് ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചേരുന്നത് വളരെ ബുദ്ധിമുട്ടാക്കും. ആശയവിനിമയ ശൃംഖലകളും തകരാറിലായേക്കാം. വിശ്വസനീയമായ ആശയവിനിമയമില്ലാതെ സഹായം എത്തിക്കുന്നതിനുള്ള ചുമതല വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഗ്രാമീണ മേഖലകൾക്കുണ്ടാകുന്ന സാമ്പത്തിക നാശനഷ്ടം വളരെ വലുതായിരിക്കും. കർഷകർക്ക് വരുമാന സ്രോതസ് നഷ്ടപ്പെടും. കൊടുങ്കാറ്റിൽ കന്നുകാലികൾ നഷ്ടപ്പെട്ടേക്കാം. വിളകളുടെയും മൃഗങ്ങളുടെയും നഷ്ടം നിരവധി കുടുംബങ്ങളെ കടുത്ത ദുരിതത്തിലാക്കും. കാർഷിക സമ്പദ്വ്യവസ്ഥ തകരുന്നതിനാൽ സംസ്ഥാനത്തുടനീളം അതിന്റെ ആഘാതം അനുഭവപ്പെടും. ഗ്രാമപ്രദേശങ്ങളിലെ വീണ്ടെടുക്കലിന് വർഷങ്ങളെടുക്കും. നിരവധി കുടുംബങ്ങൾ അവരുടെ ഉപജീവനമാർഗം പുനർനിർമ്മിക്കാൻ പാടുപെടും. കേരളം പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമാണ്. കൂടാതെ നിരവധി വനങ്ങളും വന്യജീവി സങ്കേതങ്ങളുമുണ്ട്. വൈവിധ്യമാർന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ആവാസ കേന്ദ്രമാണ് ഈ ഹരിത പ്രദേശങ്ങൾ. കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റും പ്രകൃതി പരിസ്ഥിതിയെ വെറുതെ വിടില്ല.
അതിവേഗ കാറ്റ് കാരണം ശാഖകൾ ഒടിഞ്ഞു വീഴുകയും വനങ്ങളിലെ മരങ്ങൾ ഇടിച്ചു തെറിക്കുകയും ചെയ്യും. പല മരങ്ങളും പൂർണ്ണമായും പിഴുതെറിയപ്പെട്ടേക്കാം. വലിയ മരങ്ങൾ വീഴുമ്പോൾ അവ അടിത്തട്ടും അവയുടെ കീഴിലുള്ള മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥകളും നശിപ്പിക്കും. പക്ഷികൾക്ക് കൂടുകൾ നഷ്ടപ്പെടും. കൂടാതെ നിരവധി ചെറിയ ജീവികളും പ്രകൃതി ദുരന്തങ്ങൾക്ക് വിധേയമാകും. കനത്ത മഴ വനത്തിന്റെ അടിത്തട്ടിനെ നനയ്ക്കും. നിലം വെള്ളക്കെട്ടിലാകുമ്പോൾ അതിന്റെ ശക്തി നഷ്ടപ്പെടും. ഇത് കേരളത്തിലെ കുന്നുകളുടെ ചരിവുകളെ വളരെ അസ്ഥിരമാക്കുന്നു. അതിനാൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത കൂടുതലാണ്. ഈ മണ്ണിടിച്ചിലുകൾ വനത്തിന്റെ വലിയ പ്രദേശങ്ങളെ ചെളിയിലും അവശിഷ്ടങ്ങളിലും മൂടും. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന ആഘാതം ആഴമേറിയതാണ്. വനങ്ങളിലൂടെ ഒഴുകുന്ന നദികളിലും അരുവികളിലും കൂടുതൽ ചെളിയും അവശിഷ്ടങ്ങളും ഉണ്ടാകും. ജലത്തിന്റെ ഗുണനിലവാരത്തിൽ ഉണ്ടാവുന്ന ഈ മാറ്റം ജലജീവികളെ ദോഷകരമായി ബാധിക്കും. പ്രകൃതിദത്ത ജലശുദ്ധീകരണ സംവിധാനങ്ങൾ അപകടത്തിലാകും. പരിസ്ഥിതിക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ മരങ്ങൾക്കും അപ്പുറത്തേക്ക് വ്യാപിക്കും. ചുഴലിക്കാറ്റ് ആവാസ വ്യവസ്ഥയുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തും. വർഷങ്ങളായി വളരുന്ന സസ്യങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ നഷ്ടപ്പെട്ടേക്കാം. മണ്ണിനെയും വെള്ളത്തെയും സംരക്ഷിക്കുന്ന പ്രകൃതിദത്ത തടസ്സങ്ങൾ ഇല്ലാതാകും. ഇത് ചില പ്രദേശങ്ങളിൽ മരുഭൂമീകരണം പോലുള്ള ദീർഘകാല പ്രശ്നങ്ങൾക്ക് കാരണമാകും. വന്യജീവികൾ സ്ഥലം മാറാനോ നശിക്കാനോ നിർബന്ധിതരാകും. ജൈവ വൈവിധ്യത്തിന്റെ നഷ്ടം മുഴുവൻ മേഖലയെയും ബാധിക്കുന്ന ഒരു ദുരന്തമാണ്. മാത്രമല്ല, പ്രകൃതി പരിസ്ഥിതിയുടെ നാശം ടൂറിസം വ്യവസായത്തെയും ബാധിക്കും. സന്ദർശകർ കേരളത്തിലേക്ക് വരുന്നത് അതിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനാണ്. അത് ഒരിക്കൽ തകർന്നാൽ അത് വീണ്ടെടുക്കാൻ വളരെ സമയമെടുത്തേക്കാം. പരിസ്ഥിതിയിലെ മുറിവുകൾ വർഷങ്ങളോളം ദൃശ്യമാകും. ഏതൊരു പ്രകൃതി ദുരന്തത്തിന്റെയും ഏറ്റവും ദാരുണമായ വശമാണ് മനുഷ്യജീവന്റെ നഷ്ടം. കാറ്റഗറി അഞ്ചിലെ ചുഴലിക്കാറ്റിൽ ജനങ്ങൾക്കുള്ള അപകടം വളരെ വലുതാണ്. അതിശക്തമായ കാറ്റും പേമാരിയും ഓരോ വ്യക്തിക്കും ഭീഷണിയാകും. വീടുകൾ തകർന്നേക്കാം. അകത്തു കുടുങ്ങിയ ആളുകൾക്ക് മാരകമായ പരിക്കുകൾ സംഭവിക്കാം. നഗരപ്രദേശങ്ങളിൽ അവശിഷ്ടങ്ങൾ വീഴുന്നത് ഗുരുതരമായ ദോഷം വരുത്തിവെക്കും. പലർക്കും മുറിവുകൾ, എല്ലുകൾ ഒടിവ് അല്ലെങ്കിൽ തലയ്ക്ക് പരിക്കുകൾ എന്നിവ നേരിടേണ്ടി വന്നേക്കാം. ഉടനടിയുള്ള ജീവഹാനി വളരെ വലുതായിരിക്കും. കൊടുങ്കാറ്റിൽ നിന്നുള്ള നേരിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് പുറമെ ചുഴലിക്കാറ്റ് ആരോഗ്യത്തെ മറ്റു പല വിധങ്ങളിലും ബാധിക്കും. ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പരിക്കേറ്റവരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. റോഡുകൾ അവശിഷ്ടങ്ങളും വെള്ളപ്പൊക്കവും കൊണ്ട് തടസ്സപ്പെടുന്നതിനാൽ അടിയന്തര സേവനങ്ങൾ വൈകിയേക്കാം. നിർണായ ഉപകരണങ്ങൾക്കായി വൈദ്യുതിയെ ആശ്രയിക്കുന്ന ആശുപത്രികളെ വൈദ്യുതി മുടക്കം തളർത്തും. മെഡിക്കൽ സപ്ലൈകളുടെ പെട്ടെന്നുള്ള ക്ഷാമം ഒരു പ്രതിസന്ധിയായി മാറിയേക്കാം. ചുഴലിക്കാറ്റിനു ശേഷം രോഗങ്ങളുടെ വ്യാപനം ഒരു വലിയ ആശങ്കയായിരിക്കും. വെള്ളപ്പൊക്കം കൊതുകുകളുടെ പ്രജനന കേന്ദ്രങ്ങളായി മാറിയേക്കാം. ഡെങ്കി, മലേറിയ തുടങ്ങിയ രോഗങ്ങൾ വേഗത്തിൽ പടർന്നേക്കാം. മലിനമായ വെള്ളം കോളറ, വയറിളക്കം എന്നിവ പൊട്ടിപ്പുറപ്പെടാൻ കാരണമാകും. പലരും, പ്രത്യേകിച്ച് കുട്ടികളും പ്രായമായവരും ദുർബലരായിരിക്കും. ശുചിത്വ സംവിധാനങ്ങളുടെ തകർച്ച സ്ഥിതി കൂടുതൽ വഷളാക്കും. ശുദ്ധമായ കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടായേക്കാം. വീടുകളും പ്രിയപ്പെട്ടവരും നഷ്ടപ്പെടുന്നതിന്റെ സമ്മർദ്ദവും ആഘാതവും മാനസികാരോഗ്യത്തെ ബാധിക്കും. അതിജീവിച്ചവർക്ക് ദീർഘകാല വൈകാരിക മുറിവുകൾ നേരിടേണ്ടി വന്നേക്കാം. ശാരീരിക പരിക്കുകളും മാനസിക ആഘാതവും ചികിത്സിക്കാൻ പാടുപെടുന്നതിനാൽ ആരോഗ്യ സംരക്ഷണ സംവിധാനം അതിന്റെ പരിധിയിലേക്ക് തള്ളിവിടപ്പെടും. അത്തരമൊരു ദുരന്തത്തിന്റെ മനുഷ്യച്ചെലവ് ഹൃദയഭേദകവും നിലനിൽക്കുന്നതുമാണ്. കേരളത്തിൽ ഒരു കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് ഉണ്ടാക്കുന്ന സാമ്പത്തിക ആഘാതം അമ്പരപ്പിക്കുന്നതായിരിക്കും. കൊടുങ്കാറ്റ് സംസ്ഥാനത്തുടനീളമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടാക്കും. റോഡുകൾ, പാലങ്ങൾ, റെയിൽവേകൾ എന്നിവ കൊടുങ്കാറ്റിന്റെ ശക്തിയാൽ തകരും. പലതും ഉപയോഗശൂന്യമാവുകയോ പൂർണ്ണമായും തകരുകയോ ചെയ്യും. ഗതാഗതത്തിൽ മാത്രം നാശനഷ്ടങ്ങൾ അവസാനിക്കില്ല.
വൈദ്യുതി, വെള്ളം, ഗ്യാസ് തുടങ്ങിയ പൊതു യൂട്ടിലിറ്റികളെ സാരമായി ബാധിക്കും. നഗര കേന്ദ്രങ്ങളും ഗ്രാമപ്രദേശങ്ങളും ഒരുപോലെ സാമ്പത്തിക ആഘാതം അനുഭവിക്കും. നഗരങ്ങളിൽ ബിസിനസ്സുകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകും. സാധനങ്ങൾ വിൽക്കുന്നതിനായി കടകളും വിപണികളും വലിയ നഷ്ടം നേരിടും. വെള്ളപ്പൊക്കവും കാറ്റിൽ പറക്കുന്ന അവശിഷ്ടങ്ങളും മൂലം ഓഫീസുകൾ തകർന്നേക്കാം. ഗ്രാമപ്രദേശങ്ങളിൽ വിളകളുടെയും കന്നുകാലികളുടെയും നഷ്ടം കർഷകർക്ക് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. കൃഷിഭൂമിയുടെ നാശം ഭക്ഷ്യക്ഷാമത്തിലേക്ക് നയിക്കുകയും ജീവിത ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ടൂറിസത്തിൽ നിന്നുള്ള വരുമാന നഷ്ടം നിരവധി കുടുംബങ്ങളെയും പ്രാദേശിക ബിസിനസ്സുകളെയും ബാധിക്കും. കേടുപറ്റിയ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവ് വളരെ വലുതായിരിക്കും. അറ്റകുറ്റപ്പണികൾക്കും പുനർനിർമ്മാണത്തിനുമായി ഫണ്ട് അനുവദിക്കുന്നതിനാൽ സർക്കാർ ബജറ്റുകൾ അവയുടെ പരിധിയിലേക്ക് വലിച്ചിടും. ഇൻഷുറൻസ് ക്ലെയിമുകൾ കുതിച്ചുയരും, പക്ഷേ എല്ലാ നഷ്ടങ്ങളും നികത്തപ്പെടില്ല. പല കുടുംബങ്ങളും ബിസിനസ്സുകളും സാമ്പത്തിക തകർച്ചയെ അഭിമുഖീകരിക്കും. ദീർഘകാല സാമ്പത്തിക വീണ്ടെടുക്കലിന് പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ വർഷങ്ങളെടുക്കും. തൊഴിൽ നഷ്ടം സാമ്പത്തിക പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കും. ചെറുകിട ബിസിനസ്സുകൾ ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കില്ല. വലിയ പദ്ധതികൾ വളരെ കാലം വൈകിയേക്കാം. സാമ്പത്തിക നാശനഷ്ടങ്ങൾ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കും. സംസ്ഥാനത്തിന്റെ വിഭവങ്ങളിൽ വലിയ സമ്മർദ്ദമുണ്ടാകും. വീണ്ടെടുക്കൽ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ബാഹ്യ സഹായം ആവശ്യമായി വന്നേക്കാം. ചുഴലിക്കാറ്റ് അവശേഷിപ്പിച്ച സാമ്പത്തിക മുറിവുകൾ തലമുറകളോളം അനുഭവപ്പെടും. കാറ്റഗറി അഞ്ച് ചുഴലിക്കാറ്റ് കേരളത്തെ ബാധിച്ചാൽ അത് വലിയ തോതിലുള്ള ദുരന്തമായിരിക്കും. തീരപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും. നഗരകേന്ദ്രങ്ങൾ സ്ട്രക്ചറൽ ഡാമേജിന് വിധേയമാകും. വയലുകളും കൃഷിയിടങ്ങളും നശിപ്പിക്കപ്പെടും. മനുഷ്യജീവനുകൾ നഷ്ടപ്പെടും. ആരോഗ്യ പ്രതിസന്ധികൾ തുടരും. അടിസ്ഥാന സൗകര്യങ്ങൾ തകരും. സമ്പദ് വ്യവസ്ഥ വീണ്ടെടുക്കലിലേക്കുള്ള നീണ്ട പാതയിലേക്ക് നീങ്ങും. ഈ ദുരന്തം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റും. കഷ്ടപ്പാടുകളും നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ആഴമേറിയതും നിലനിൽക്കുന്നതുമായിരിക്കും. സമൂഹങ്ങളും സർക്കാരുകളും നന്നായി തയ്യാറെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മുൻകാല സംഭവങ്ങളിൽ നിന്ന് പഠിച്ച് ശക്തമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. തയ്യാറെടുപ്പിലൂടെ മാത്രമേ അത്തരമൊരു ചുഴലിക്കാറ്റിന്റെ മുഴുവൻ ആഘാതവും ലഘൂകരിക്കാൻ കഴിയൂ. ഇത്രയും വലിയ നാശനഷ്ടങ്ങളെ നേരിടുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ പ്രതിരോധ ശേഷിയെയും ഐക്യത്തെയും ആശ്രയിച്ചിരിക്കും കേരളത്തിന്റെ ഭാവി. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.